ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഗപ്പീസും അതുപോലെ തന്നെ പ്ലാറ്റീസൊക്കെ കൊടുക്കാൻ പോവുകയാണ്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ ഇടയ്ക്കായിരിക്കും നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളത് മനസ്സിലാവും. ഇതൊരിക്കലും ഒരു ഗീവ് അവേയോ ഭാഗ്യപരീക്ഷണോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് എങ്ങനെയാണ് എന്നുള്ളത് മാത്രം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം നമ്മളൊരു ഷ്രിമ്പ് സെറ്റ് ചെയ്തേക്കുന്ന ഏരിയയാണ്. ഞാൻ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിവിടുന്ന് Guppies എല്ലാം നമ്മൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ ഇതിലും നല്ല ബെറ്ററായിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ഷ്രിമ്പ് മാത്രമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഷ്രിമ്പ് ആകുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം വീട്ടിലില്ലെങ്കിലും നമുക്ക് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ എളുപ്പമായിരിക്കും. നമ്മൾ അതിനുള്ള ഫുഡ് വൺ വീക്കിലേക്കുള്ളത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആഴ്ചത്തേക്ക് കൊടുത്താൽ മതിയായിരിക്കും. മെയിനായിട്ട് നല്ല രീതിയിലുള്ള പ്ലാന്റഡ് ആയിട്ടുള്ള ടാങ്കിലാണ് നമ്മൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ. നോർമൽ അക്വേറിയത്തിലൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ തന്നെ ഫുഡ് കൊടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ടാങ്ക് ഔട്ട്ഡോറിലൊക്കെയാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആൽഗയൊക്കെ ഫോമായിട്ട് അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ ഷ്രിമ്പുകൾക്ക് ഫീഡായിട്ട് എടുക്കാൻ പറ്റും. അതുവഴി നല്ല രീതിയിൽ ഷ്രിമ്പിൻ്റെ ഗ്രോത്തും അതുപോലെ തന്നെ ബ്രീഡിങ്ങും എളുപ്പമായിരിക്കും കുറച്ചുകൂടെ. ഞാൻ ഇതിനകത്തൊക്കെ ജാവാമോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ജാവാമോസിൻ്റെ ഇടയിലെല്ലാം നല്ല രീതിയിൽ ഷ്രിമ്പുകൾ ഉണ്ടാവുന്നുമുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഷ്രിമ്പുകൾക്ക് പെട്ടെന്ന് ഗ്രോത്തും കിട്ടുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ വൈൽഡ് ഷ്രിമ്പിനെ ഇട്ടേക്കുന്നതാണ്. അപ്പം ഇതിനകത്ത് നോർമലി നമ്മുടെ ഈ ബാലൻസ് വരുന്ന ഷ്രിമ്പുകളുണ്ടല്ലോ, ഈ കളറ് ഫീഡായിട്ടുള്ളത്, അങ്ങനത്തേനെയൊക്കെ നമ്മൾ സെപ്പറേറ്റ് മാറ്റിയിട്ടിട്ട് അതും വൈൽഡ് ഷ്രിമ്പിൻ്റെ ഒരു കാറ്റഗറി വെച്ചാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ കണ്ടൻറ്റിലോട്ട് വരാം. ഇത് ഈ ഒരു കണ്ടൻറ്റാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാര്യം. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഫ്രീ ആയിട്ട് Guppies, Platies പോലുള്ള ഐറ്റംസ്, പിന്നെ പ്ലാന്റ്സ് എല്ലാം നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. തികച്ചും ഫ്രീ ആയിട്ട് തന്നെ. ഒരിക്കലും ഗീവ് അവേ അല്ല, നമ്മൾ ഭാഗിക പരീക്ഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല നോക്കുന്നത്. വീഡിയോയിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ഈ ഒരു ടാങ്ക് കിടക്കുന്ന മീനുകളാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. Guppies, Platies പോലുള്ള മീനുകളാണ് കിടക്കുന്നത്.
Foda, foda.
നമ്മൾ ഓൾറെഡി രാവിലെ ഇവർക്കെല്ലാം ഫീഡ് കൊടുത്തതാണ്. പിന്നെ നമ്മൾ വീഡിയോയ്ക്കകത്ത് ക്ലിയർ ആയിട്ട് കുറച്ചുകൂടെ മീനുകളെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഫുഡ് കൊടുത്തത്. ഫുഡായിട്ട് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത് ആർട്ടിമിയ ഫ്ലേക്സ് ആണ്. ആർട്ടിമിയ ഫ്ലേക്സ്, പ്രിൻസ് വീനെ, കൂത്താടി, പിന്നെ നമ്മൾ ബാലൻസ് വരുന്ന മൊയ്ന, ഇതൊക്കെയാണ് നമ്മൾ മിക്സഡ് ഗപ്പീസിനാണെങ്കിലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ കൂടുതലും ഷോപ്പിലോട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടിരുന്നതാണ്. ഷോപ്പിൽ നമുക്കൊരു നൂറ് ഇരുന്നൂറ് പീസ് വെച്ച് നമുക്ക് ഇടയ്ക്ക് സെയിൽ ചെയ്യാറുണ്ട്. അങ്ങനെ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയത് ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി പോവാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. കൊറിയർ നമുക്കിത് പോസിബിൾ അല്ല, ഇവിടെ വന്ന് കളക്ട് ചെയ്യുക തന്നെ വേണം. ഇവിടെ വരുന്നവർക്ക് നമ്മളിത് ഫ്രീ ആയിട്ട് എല്ലാം കൂടെ ഒരാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. വരുന്നവർക്ക് കുറച്ച് കുറച്ച് വെച്ച് നമുക്ക് കൊടുത്തത് തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ്. വരുന്നവർക്ക് വരുന്നവർക്ക് Guppies, Platies നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, കൊണ്ടുപോകാം. പിന്നെ പ്ലാന്റ്സൊക്കെ കുറച്ച് aquatic plants നമ്മുടെ അടുത്തുണ്ട്. അക്വാട്ടിക്കും പിന്നെ അല്ലാതെ നോർമൽ സോയിലിലും വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒന്ന് രണ്ട് പ്ലാന്റ്സുകളുണ്ട്. അത് നമ്മൾ ഇതുപോലെ തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്. തികച്ചും സൗജന്യമായിട്ട് തന്നെ. നിങ്ങൾ ചെയ്യേണ്ടത് വന്ന് കളക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാര്യം ഇതുപോലത്തെ ഐറ്റംസൊക്കെ നമുക്ക് കൊറിയർ അയക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം കൊറിയർ ഓഫീസ് തന്നെ നമുക്കിവിടെ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മളിതിനെയൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ കൊണ്ടുവന്ന് അയച്ചു തരുന്നത് പാടാണ്. അപ്പം വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ നമുക്ക് തരാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് ദിവസത്തേക്ക് വേണ്ടി മാത്രമേ നമ്മൾ സെറ്റ് ചെയ്യുന്നുള്ളൂ. കാര്യം അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിതിപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. അതെന്താണ് കാര്യം, എങ്ങനെയാണെന്നുള്ളതെല്ലാം നമ്മൾ വരും വീഡിയോസിലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. ശരിക്കും ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ കുറേ ഐറ്റംസ് ഇതുപോലെ തന്നെ തീർന്നായിരുന്നു. വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനിയും ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എത്രയും കൂടെ ബാലൻസ് ഉണ്ടെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാര്യം നമ്മളടുത്ത് വന്ന് കളക്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് നമ്മളിത് കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സന്തോഷം മാത്രം. കാര്യം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നമ്മൾ തിരിച്ചൊരു സപ്പോർട്ടെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയായിരുന്നു. നമ്മുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ ഇലവുംതിട്ടയാണ് സ്ഥലം വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യുക.